മരുമകൻ അമ്മാവന്റെ തലക്കടിച്ചു കൊന്നു. കൊല്ലപ്പെട്ടത് തിരുവനന്തപുരം KUDAPPANAKKUNNU അമ്പഴങ്കോട് സ്വദേശി എൺപത്തിയൊന്ന് വയസ്സുള്ള സുധാകരൻ. സഹോദരി പുത്രനായ പ്രതി രാജേഷ് പോലീസ് കസ്റ്റഡിയിലാണ്. നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഇയാൾ പലതരത്തിലുള്ള ലഹരികൾക്ക് അടിമയാണ് എന്ന് നാട്ടുകാർ പറയുന്നു. അമ്പഴങ്കോടുള്ള ഈ അറുപത്തഞ്ച് സെന്റ് വസ്തുവും ഈ വീടും പരിസരവും ഒക്കെ വൻ ദുരൂഹതകൾ നിറഞ്ഞതാണ്. ഇവിടെയൊക്കെ തോരണം കെട്ടിയിരിക്കുന്നത് കാണാം. ഇന്നലെ ഈ പ്രതിയായ രാജേഷിന്റെ വല്യമ്മയുടെ സഞ്ചയനമായിരുന്നു. ഇന്ന് പുലർച്ചെ ഈ കാണുന്ന കാർപോർച്ചിൽ വെച്ച് ഇവിടെ വെച്ചിട്ടായിരുന്നു ഈ പ്രതിയായ രാജേഷ് ബാറ്റ് കൊണ്ട് സുധാകരൻ ചേട്ടനെ തല്ലുന്നത്. ഇവിടേക്ക് രക്തത്തിൽ കുളിച്ചു കിടന്ന സുധാകരൻ ചേട്ടന്റെ ഡെഡ് ബോഡി ഇവിടെ വെച്ച് തന്നെ രാജേഷ് കഴുകുന്ന കാഴ്ചയാണ് അനുജനായ രാജീവ് കാണുന്നത്. എന്താ ഈ നടക്കുന്നത് എന്ന് തിരക്കുമ്പോ അദ്ദേഹം മരിച്ചു, നമുക്ക് അകത്തോട്ടെടുത്ത് കിടത്താം വാ എന്ന് അനുജനെ വിളിക്കുകയായിരുന്നു പ്രതി. പ്രതി പലതരത്തിലുള്ള ലഹരിക്ക് അടിമയാണ് എന്ന് ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ പറയുന്നു.